നമസ്കാരം. അടുത്ത കാലത്തായി വീട്ടിലെ പ്രസവങ്ങൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യമുണ്ട്. പല ഘട്ടങ്ങളിലും ഇത് സ്ത്രീകളെ മരണത്തിലേക്ക് വരെ നയിക്കാറുണ്ട്. ചില സാഹചര്യങ്ങൾ മാത്രമാണ് സ്ത്രീകൾക്കും കുട്ടികൾക്കും വലിയ രീതിയിൽ പ്രശ്നങ്ങളൊന്നുമില്ലാതെ അതിജീവിക്കുന്നത്. ഇത് ജീവനെ അപകടത്തിലാക്കുന്നതാണെന്ന മുന്നറിയിപ്പ് ആരോഗ്യവകുപ്പ് പലതവണ നൽകിയെങ്കിലും ആരും ഗൗനിക്കാറില്ല എന്നതാണ് വസ്തുത. അത്തരം മുന്നറിയിപ്പിന് വില കൊടുക്കാത്ത ഒരു ജീവൻ കൂടി പൊലിഞ്ഞു എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. Malappuram ത്ത് വീട്ടിൽ പ്രസവിച്ച സ്ത്രീ ദാരുണമായി മരിച്ചു. ചട്ടിപ്പറമ്പിലാണ് സംഭവം. പെരുമ്പാവൂർ സ്വദേശിയായ അസ്മയാണ് മരിച്ചത്. ആശുപത്രിയിൽ പോയി പ്രസവിക്കുന്നതിന് ഇവരുടെ ഭർത്താവ് സിറാജ് എതിരായിരുന്നു. ആലപ്പുഴയാണ് സിറാജിന്റെ സ്വദേശം. കുറച്ചു കാലമായി Malappuram ത്ത് ചട്ടിപ്പറമ്പിൽ വാടകയ്ക്ക് താമസിക്കുകയായിരുന്നു കുടുംബം. അസ്മയുടെ അഞ്ചാമത്തെ പ്രസവമാണിത്. അഞ്ചാമത്തെ പ്രസവത്തിൽ അതിദാരുണമായി വീട്ടുപ്രസവത്തിലൂടെയാണ് യുവതി മരണപ്പെടുന്നത്. കഴിഞ്ഞ ദിവസം രാത്രിയാണ് സംഭവം നടന്നത്. അതിന് പിന്നാലെ ആരെയും വിവരമറിയിക്കാതെ അസ്മയുടെ മൃതദേഹം പെരുമ്പാവൂരിലെത്തിച്ച് സംസ്കരിക്കാനായിരുന്നു സിറാജിന്റെ ശ്രമം. എന്നാൽ അസ്മയുടെ വീട്ടുകാരും നാട്ടുകാരും ഇത് അറിയുകയായിരുന്നു. അതേ തുടർന്ന് അവർ അവിടെ എത്തി ഈ ശ്രമത്തെ തടഞ്ഞു. തുടർന്ന് സംഭവത്തിൽ ഇടപെട്ട പോലീസ് മൃതദേഹം പെരുമ്പാവൂർ താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റി. അടുത്തിടെ കോഴിക്കോട് ഇത്തരത്തിലൊരു പ്രസവത്തിൽ ജനിച്ച കുഞ്ഞിന്റെ ജനന സർട്ടിഫിക്കറ്റ് ലഭിക്കാത്തതുമായി ബന്ധപ്പെട്ട വിവാദത്തോടെ വീട്ടിലെ പ്രസവം ചർച്ചാ വിഷയമായിരുന്നു. വീട്ടുപ്രസവത്തെ അനുകൂലിക്കുന്നവരും രംഗത്ത് വന്നിട്ടുണ്ട്. സാമൂഹിക മാധ്യമ കാലത്ത് ഇത്തരം കുപ്രചരണങ്ങൾ ചെറിയൊരു സമൂഹത്തെങ്കിലും വലിയ രീതിയിൽ ബാധിക്കുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇന്ത്യയിൽ മരണനിരക്ക് ഒരു ലക്ഷം പ്രസവത്തിൽ രണ്ടായിരമായിരുന്നു. ഇന്നത് തൊണ്ണൂറ്റിയേഴാണ്. ശിശുമരണ നിരക്ക് ആയിരത്തിൽ നൂറ്റി നാൽപ്പത്തിയഞ്ചായിരുന്നത് ഇരുപത്തിയെട്ടായി മാറി. കേരളത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ ശിശുമരണ നിരക്ക് ആയിരത്തിൽ അൻപത്തിയാറായിരുന്നത് ഇപ്പോൾ ആറ് മാത്രമാണ്. ഇതൊക്കെ ആധുനികമായ വൈദ്യശാസ്ത്രത്തിന്റെ മുന്നേറ്റ ഫലമാണ്. വീട്ടുപ്രസവങ്ങൾ കുറഞ്ഞതിന്റെയാണ്, കൃത്യമായ ശാസ്ത്രീയമായ വൈദ്യശാസ്ത്ര ഇടപെടലുകളിലൂടെയാണ്. എന്നാൽ ഇതിനെയൊക്കെ സ്ത്രീകൾക്ക് നിഷേധിക്കുന്ന തരത്തിലാണ് ചില കുടുംബങ്ങളിൽ സംഭവിക്കുന്നത്. അസ്മയ്ക്ക് വീട്ടുപ്രസവത്തോട് താല്പര്യമുണ്ടായിരുന്നു എന്ന കാര്യം പോലും വ്യക്തമല്ല. വീട്ടിൽ പ്രസവിക്കുന്ന കുഞ്ഞ് മരിക്കുന്നത് പലപ്പോഴും പുറത്തു പോലും അറിയാറില്ല എന്നതാണ് വാസ്തവം. Malappuram ത്ത് ഇങ്ങനെ പല സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. Malappuram ത്തെ വീട്ടുപ്രസവ കേന്ദ്രങ്ങളിൽ കൂടുതലും എത്തുന്നത് മറ്റ് ജില്ലക്കാരാണ്. ലക്ഷദ്വീപിൽ നിന്ന് വരെ ഇവിടെ വന്ന് പ്രസവിപ്പിച്ച സംഭവങ്ങളുണ്ട്. ഇവർക്ക് രഹസ്യ വാട്സപ്പ് ഗ്രൂപ്പുകളുണ്ട്. രഹസ്യമായി വന്നു പോകുന്നതിനാൽ കുഞ്ഞു മരിച്ചാൽ ഇവിടുത്തെ ആരോഗ്യ പ്രവർത്തകർ അറിയണമെന്നില്ല. ആരോഗ്യവകുപ്പ് ഫീൽഡ് പ്രവർത്തനം ശക്തമാക്കിയതോടെയാണ് പല കേസുകളും പുറത്തുവരുന്നത്. ചോദിക്കുന്ന ഘട്ടത്തിൽ ഞങ്ങൾക്ക് ആശുപത്രിയിൽ പോകാൻ താല്പര്യമില്ല എന്നുള്ള തൊടുന്യായങ്ങൾ മാത്രമാണ് ഇവർ പറയാറുള്ളത്. സംസ്ഥാനത്ത് വീട്ടിലെ പ്രസവം വർദ്ധിക്കുന്നതായി റിപ്പോർട്ടുകൾ ധാരാളം വന്നിരുന്നു. ആരോഗ്യവകുപ്പിന്റെ കണക്കുകൾ പ്രകാരം Malappuram ജില്ലയിലാണ് രണ്ടായിരത്തി പതിനഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി വരെയുള്ള കാലത്ത് ഏറ്റവും കൂടുതൽ വീട്ടുപ്രസവം നടന്നത്. Malappuram ജില്ലയിൽ ഏറ്റവും കൂടുതൽ വീട്ടുപ്രസവം നടന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ ഉള്ള കാലഘട്ടത്തിലാണ്. ഇരുന്നൂറ്റി അറുപത്തി ആറ് വീട്ടുപ്രസവങ്ങളാണ് നടന്നത്. നമ്മുടെ നാട്ടിൽ നിരവധി ആശുപത്രികളുണ്ട്, നിരവധി ആരോഗ്യ സന്നദ്ധ പ്രവർത്തകരുണ്ട്. ഇവരുടെ സഹായ സേവനങ്ങൾ ലഭ്യമാക്കിയാൽ സ്ത്രീകൾക്ക് വളരെ മികച്ച രീതിയിൽ പ്രസവ ശുശ്രൂഷ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ലഭിക്കുമെന്നിരിക്കെയാണ് വീട്ടുപ്രസവങ്ങൾ വർദ്ധിക്കുന്നതും ധാരാളമായി ഇത്തരത്തിലുള്ള വീട്ടുപ്രസവങ്ങൾ വർദ്ധിക്കുന്നതും അതിലെ നിരവധി പ്രസവങ്ങളിൽ മരണം ഉൾപ്പെടെയുള്ള സാഹചര്യങ്ങളിലേക്ക് പോകുന്നതും. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് വർഷത്തിൽ ഇരുന്നൂറ്റി അൻപത്തേഴ് എന്നതാണ് കണക്ക്. രണ്ടായിരത്തി പതിനഞ്ച് മുതലുള്ള Malappuram ത്തെ വീട്ടുപ്രസവത്തിന്റെ കണക്കുകൾ സത്യത്തിൽ ഞെട്ടിക്കുന്നതാണ്. എന്തായാലും ഇക്കാര്യത്തിൽ അസ്മയുടെ മരണത്തോടുകൂടി ആരോഗ്യ പ്രവർത്തകർ കൃത്യമായ രീതിയിലുള്ള ഇടപെടൽ നടത്തുമെന്നാണ് മനസ്സിലാവുന്നത്.